എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അകത്തെ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് ദേഷ്യപ്പെട്ട് അനി പുറത്തോട്ട് വരുവാണ്. കൂടെ അനാമികയുണ്ട്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, നമ്മൾ ശത്രുക്കളാണ്. അപ്പം പിന്നെ ഞാൻ ആരുടെ കൂടെ പോയാലും നിനക്ക് എന്താടി പ്രശ്നം എന്ന് ചോദിക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് പകരം അവൾ ഈ വീട്ടിലോട്ട് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, നീ പോയതിന് ശേഷം ഇവിടെ ആര് വന്നാലും നീ അത് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അത് ഞാൻ സമ്മതിച്ച് തരത്തില്ല എന്ന്. അന്നേരം അനി പറയും, നന്ദു ഇങ്ങോട്ട് പോലീസായിട്ട് വരട്ടെ, നിൻ്റെ അച്ഛനും അമ്മയും അങ്ങ് സ്റ്റേഷനിൽ കൊണ്ട് ഉരുട്ടും, അതിനുള്ള വകുപ്പൊക്കെ അവളുടെ കയ്യിലുണ്ട്, അവരത് ചെയ്തും വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അയ്യോ നീ എന്താ പറഞ്ഞേ, അവൾ പോലീസായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ ചെയ്യുമെന്നോ? എടാ അവൾ ഇനി പോലീസാകാനൊന്നും പോകുന്നില്ല, നീ വെറുതെ നോക്കിയിരിക്കണ്ട എന്ന് പറയുമ്പോൾ അവൾ ഇവിടുന്ന് ടെസ്റ്റും പാസ്സായി ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ പോലീസാകുക തന്നെ ചെയ്യുമെന്ന് അനി പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൾക്ക് അവിടെ ഫിറ്റ്നസ്സും കാണിയല്ല, അവൾ നേരെ അവളൊന്നും ചെയ്യത്തുമില്ല, അതുകൊണ്ട് അവൾ അവിടുന്ന് പുറത്താക്കുമെന്ന് പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, അത് നിനക്കെങ്ങനെയാണ് അറിയാവുന്നതെന്ന്. അന്നേരം അവളുടെ സ്വഭാവം വെച്ച് നമുക്ക് ഊഹിക്കാലോ എന്നാണ് അനാമിക പറയുന്നത്. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദു അങ്ങനെയൊന്നുമല്ല, അവൾ ഏത് സാഹചര്യത്തിൽ പോയിപ്പെട്ടാലും ആ സാഹചര്യത്തിൽ ജീവിക്കാൻ പഠിച്ചവളാണ്, അതുകൊണ്ട് അവൾ പോലീസായിട്ടേ തിരിച്ചു വരുവുള്ളൂ എന്ന് പറയുമ്പം അനാമിക പറയുവാണ്, അവളെ പുകഴ്ത്തുന്ന നിൻ്റെ ഈ നാവുണ്ടല്ലോ അതങ്ങ് അടക്കി വെച്ചില്ലെങ്കിൽ ഇവിടുത്തെ ബഹളം അകത്തും അറിയുമെന്ന് പറയും. അന്നേരം അനു പറയുന്നുണ്ട്, അതെനിക്കറിയാം, നിൻ്റെ സ്വഭാവം എനിക്കറിയാലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പുറത്തേക്ക് പോവാണെന്ന് പറയുമ്പോൾ, പോടാ ഇനി നേരെ നീ ആ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ചെല്ലുക, അതാണല്ലോ നിനക്കിഷ്ടം എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, പോകും, വേണമെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോകും, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് അനി പോകുന്നത്. അവിടെ പറഞ്ഞ് ജയിക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യമുണ്ട് അനാമികയ്ക്ക് അന്നേരം. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന ചന്തുമോളുടെ തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയമാണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. മോളെ 5 വയസ്സാകുന്നു, സ്കൂളിൽ ചേർക്കണം, അതുകൊണ്ട് മോളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുക്കാൻ വേണ്ടി വീട്ടിൽ പോയതാണ്. അനഘയ്ക്ക് എടുത്ത് കൊടുക്കാൻ മേലാത്തതുകൊണ്ട് അവിടെ ഷെൽഫൊക്കെ പരിശോധിച്ചു, അന്നേരമാണ് കിട്ടിയത്. അതുകൊണ്ട് നയനയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ എങ്ങനെയാണ് അനഘയ്ക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന്. അന്നേരം ആദർശ് പറയും, ഏയ് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല, അങ്ങനെ തന്നെ കിടക്കുന്നു, എപ്പം എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന് പറയുമ്പം, അയ്യോ ആദർശേട്ടാ അങ്ങനെയൊന്നും പറയരുത്, എൻ്റെ ബലമായ സംശയം എങ്ങനെയെങ്കിലും അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് എന്ന് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ തിരിച്ചു വന്നാൽ ചന്തുമോളെ വിട്ടുകൊടുക്കാനാണ് ഇനി ബുദ്ധിമുട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ നോക്കുന്നു. അന്നേരം മോളുടെ പിറന്നാൾ 2 ദിവസം കഴിയുമ്പോൾ മോളുടെ പിറന്നാളാണെന്ന് അറിയുന്നു. അന്നേരം അതൊന്ന് ആഘോഷിക്കാൻ തീരുമാനിക്കും കേട്ടോ രണ്ടുപേരൂടെ. അന്നേരം മോൾ ഇതിനു മുമ്പ് ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ച് കാണില്ല, നമുക്കിതൊരു വലിയ സംഭവമാക്കണം എന്നൊക്കെ ആദർശ് പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ഇതിനിപ്പോൾ ഈ വീട്ടിൽ അടുത്ത പ്രശ്നത്തിന് കാരണമാകുമോ എന്ന്. അന്നേരം ആദർശ് പറയും, ഏയ് എങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നേ, ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല, കാരണം ചന്തുമോള് ഈ വീട്ടിലെ കൊച്ചുമോളാണ്, അത് അഭിയുടെ മോളാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാകുകയില്ല എന്ന് പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അഭിയുടെ മോളല്ലേ അവൾ, അത് അവൻ അറിയുകയും ചെയ്യാം, അതുകൊണ്ട് അവൻ എന്തെങ്കിലും ഗിഫ്റ്റ് മോൾക്ക് കൊടുക്കുമായിരിക്കുമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അവൻ്റെ സ്വഭാവമായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, നമുക്ക് നോക്കാം എന്ന് ആദർശ് പറയുന്നുണ്ട്. അതിനുശേഷം ഈ വിശേഷം മോളോട് പറയട്ടെ എന്ന് പറഞ്ഞ് നയന താഴോട്ട് വരുന്നു. ഈ സമയം മോള് മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെ അടുത്തിരുന്ന് കഥകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. നയന വന്നിട്ട് ചോദിക്കും മോളുടെ ബർത്ത്ഡേ എന്നാണ് എന്ന്. അന്നേരം മോള് ജൂലൈ 10 എന്ന് പറയുവാണ്. അന്നേരം ആഹാ അതുങ്ങ് അടുത്തല്ലോ, നമുക്കതൊന്ന് ആഘോഷിക്കണ്ടേ എന്ന് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അത് പറയാൻ വേണ്ടിയാണ് ഞാനിങ്ങോട്ട് വന്നത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് മോളുടെ ബർത്ത്ഡേ എങ്ങനെയാണോ ആഘോഷിച്ചത് അതിനേക്കാൾ ഗംഭീരമാക്കണമെന്ന് പറയുമ്പം അത് ഞങ്ങൾ ഏറ്റവും മുത്തശ്ശ, ഞങ്ങളത് പറയാൻ വേണ്ടിയാണ് വന്നത്, ഇതിന് ശേഷം മോളെ സ്കൂളിൽ ചേർക്കണം, 5 വയസ്സ് തികയുവാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയാം, അമ്മയുടെ സ്ഥാനത്ത് അനഘയുടെ പേരെഴുതാം, അച്ഛൻ്റെ സ്ഥാനത്ത് എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം നയന പറയുവാണ്, ചാന്ദിനി എ എന്ന് കൊടുക്കുക. അന്നേരം അബി എന്നാണെങ്കിലും ആദർശം എന്നാണെങ്കിലും ഭാവിയിൽ അത് അങ്ങനെ തന്നെ കിടന്നോളൂല്ലോ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, കുഴപ്പമില്ല, എന്താണെന്ന് വെച്ചാൽ മോളുടെ ഇഷ്ടത്തിന് ചെയ്തോ എന്ന് പറയുന്നു. അന്നേരം മുത്തശ്ശി അതിനിടയ്ക്ക് മോളെ പിറന്നാളല്ലേ അനഘയെ കൊണ്ട് കാണിക്കണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കൊണ്ട് കാണിച്ച അനഘയ്ക്ക് ഭയങ്കര സങ്കടമാകും, അത് വേണ്ട എന്ന് നയന പറയുന്നുണ്ട്. എന്നിട്ട് മോളോടായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്ത് പോയിട്ട് വരുമ്പം നക്ഷത്രവും തോരണവും ഒക്കെ മേടിച്ചുകൊണ്ട് വരാം, നമുക്ക് ഈ വീട് മൊത്തം ഒന്ന് അലങ്കരിച്ച് ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറ്റി നല്ല സെറ്റപ്പ് ആക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മോൾക്ക് ഭയങ്കര സന്തോഷം. പിന്നെ നന്ദുവിൻ്റെ അടുത്തും പോകുന്നുണ്ട് എന്ന് മുത്തച്ഛനോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ടാണ് നയന അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നു. നന്ദു ആകെ വിഷമിച്ചിരിക്കുക. അന്നേരം തുഷാര പറയുന്നുണ്ട്, ഈ ട്രെയിനിങ് ക്യാമ്പിൽ നിന്നും നീയാണ് ബെസ്റ്റായിട്ട് പുറത്തു പോകേണ്ടത്, പക്ഷെ ആ ട്രെയിനർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അയാളുടെ ആ സൂക്കേടങ്ങ് തീരാൻ, നിന്നെ ഇവിടുന്ന് പുറത്താക്കുന്ന റിപ്പോർട്ടിൽ അയാൾ സൈൻ ചെയ്യാതിരിക്കാൻ അയാളെ കൈയും കാലും തല്ലി ഓടിച്ചാലോ എന്ന് ചോദിക്കുവാണ് നന്ദു. അന്നേരം നന്ദുവിന് ആകെ വിഷമമാണ്. ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നീ വിഷമിക്കണ്ട, എന്തെങ്കിലും പരിഹാരം കാണും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. ചെന്ന് തുറക്കുമ്പം ആദർശം നയനയുമാണ്. തുഷാരയെ തുറക്കുന്നത് ഭയങ്കര സന്തോഷം അവർക്ക്. തുഷാര ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ട് ആദർശിൻ്റെയും നയനയുടെ ഒക്കെ. അന്നേരം ദേണ്ടേടി നിൻ്റെ ചേച്ചിയും ചേട്ടനും വന്നേക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നന്ദു ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നിട്ട് എന്തൊരു സർപ്രൈസായിട്ടാണ് നിങ്ങൾ വന്നത്, ഒന്ന് വിളിച്ച് പറയാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഇതാ നല്ലത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കും എങ്ങനെ ഇതിനകത്ത് കിടന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടാണ് വന്നേക്കുന്നത് എന്ന് പറയും. എന്നിട്ട് എങ്ങനെയുണ്ട് മോളെ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ തുഷാരയാണ് പറയുന്നത്, ഒരു രക്ഷയില്ല, ഇവളെ കാണുന്നത് അയാൾക്ക് ദേഷ്യം വരും, ഒരു തരം സാഡിസ്റ്റ് പെരുമാറുന്നത് പോലെയാണ് അയാൾ പെരുമാറുന്നത്. ബാക്കി എല്ലാവർക്കും വിശ്രമിക്കാൻ സമയം കൊടുത്താലും നന്ദുവിന് അങ്ങനെ സമയമൊന്നും കൊടുക്കില്ല. അവൾ എക്സസൈസൊക്കെ ചെയ്ത് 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 മടുത്ത് ചോര ഛർദ്ദിക്കുമെന്ന അവസ്ഥ വന്നാലും അയാൾക്ക് സന്തോഷമാണ്, വീണ്ടും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് ചെയ്യുന്നത് നന്ദുവാണ്. പക്ഷെ അയാളത് കാണുന്നില്ല, മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് എന്നൊക്കെ തുഷാര പറയും. അന്നേരം നന്ദുവും പറയുന്നുണ്ട്, അയാൾക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, എങ്ങനെയെങ്കിലും എന്നെ ഇവിടുന്ന് പുറത്താക്കണം എന്ന് കരുതി തന്നെയാണ് അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് കറക്റ്റ് അനി വന്നത്. അത് അയാൾ വലിയ പ്രശ്നമാക്കി എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഒരു കണക്കിന് ആ കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത് അനി വന്ന് പറഞ്ഞതുകൊണ്ടാണ്. നിനക്ക് ഇവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, പക്ഷേ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ട് എന്നറിയില്ലായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഇനി നമുക്കൊന്ന് പുറത്ത് പോകാം, ഇന്ന് സൺഡേ അല്ലേ, അവിടെ പുറത്ത് നിന്ന് സംസാരിക്കാമെന്ന് പറയും. ഞാനിപ്പോൾ തന്നെ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് പോവാം. അന്നേരം അവർ വിളിക്കുന്നുണ്ട് കേട്ടോ ആ തുഷാരെ. അപ്പോൾ തുഷാര പറയും, വേണ്ട, നിങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുള്ളതല്ലേ, ഞാൻ വരുന്നില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ടതിന് ശേഷം ഇടയ്ക്കൊന്ന് വീട്ടിലോട്ടൊക്കെ വരണം കേട്ടോ എന്ന് പറയുമ്പോൾ വരാമെന്ന് പറയുന്നുണ്ട് തുഷാര. ഏതായാലും അവർ പുറത്തേക്ക് പോവാണ്. പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദർശിനോട് പറയുന്നുണ്ട്. പറഞ്ഞു കഴിയുമ്പം ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാകില്ലല്ലോ നന്ദു, അതുകൊണ്ട് ഞാനൊന്ന് മുത്തശ്ശനെ വിളിക്കട്ടെ എന്ന് പറയുവാണ് ആദർശ്. അങ്ങനെ ആദർശ് മുത്തശ്ശനെ വിളിക്കുന്നു. മുത്തശ്ശനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുക, അതെന്താ ആ ട്രെയിനർക്ക് അത്രയ്ക്ക് നന്ദുവിനോട് വൈരാഗ്യം, അങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണല്ലോ എന്ന് പറയുമ്പം അങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, പക്ഷേ അയാൾ എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്താക്കാനാണ് നോക്കുന്നത്, ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞ് മിക്കവാറും പുറത്താക്കും, ആ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് മാറ്റണമല്ലോ, കാരണം നാല് ആണുങ്ങൾ വന്നാൽ അവരെ പോലും അടിച്ചിടാൻ കരുത്തുള്ള ഒരു പെൺകുട്ടിയാണ് നന്ദു, അവളെ പോലെയുള്ളവരാണ് പോലീസാകേണ്ടത്, അങ്ങനെ അവളെ അവിടുന്ന് പുറത്താക്കും എങ്കിൽ അതിനൊരു പരിഹാരം ഞാൻ കണ്ടോളാം, മോളോട് സമാധാനമായിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തോളാം പറ എന്ന് മുത്തശ്ശൻ പറയും. അന്നേരം മുത്തശ്ശൻ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് അനി അങ്ങോട്ട് വന്നുണ്ടേ. മുത്തശ്ശൻ കാണുന്നില്ല, മാറി നിന്നാണ് കേൾക്കുന്നത്. അനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഏതായാലും ആദർശ് ഞാൻ നന്ദുവിന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞ് നന്ദുവിന്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. അന്നേരം ആ മുത്തശ്ശ എന്ന് പറഞ്ഞാൽ അവിടുന്ന് നന്ദു വിളിക്കുന്നത് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോള് പേടിക്കുകയൊന്നും വേണ്ട, മോൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, മോളുടെ കടമകൾ മോള് വൃത്തിയായിട്ട് ചെയ്തു, ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറയുന്നു. അങ്ങനെ നന്ദുവിന് ഭയങ്കര സന്തോഷമാകുന്നു. അവർ പുറത്ത് ഇതെല്ലാം കഴിഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം അവർ ഭക്ഷണമൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം മുത്തശ്ശനോട് മുത്തശ്ശി ചോദിക്കും എന്താ പ്രശ്നമെന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവിടെ ട്രെയിനിങ് ക്യാമ്പിൽ നന്ദുവിന്റെ ട്രെയിനർ അത്ര ശരിയല്ല എന്ന്, അവളെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി അയാൾ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കേട്ടത് എന്ന് പറയും. അതെന്താ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകിയല്ലോ, ഇദ്ദേഹത്തിന് ഒരുപാട് ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ പരിചയമുള്ളതല്ലേ, അതൊന്ന് പരിഹരിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പം ആ അങ്ങനെ പരിഹരിക്കണം, ഞാൻ ഇതുവരെ ആരെയും ശുപാർശയ്ക്ക് വേണ്ടി വിളിച്ചിട്ടില്ല, പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെ ശരിയാകുകയില്ല, നന്ദു ഒരു പോലീസായി തന്നെ പുറത്തേക്ക് വരണം, അവളെ അവിടുന്ന് പുറത്താക്കാൻ ആ ട്രെയിനർ അവിടെ ഉണ്ടാകരുത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും അനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശൂടെ സംസാരിക്കുന്നതാണ്. അത് നയനയും ആദർശും നന്ദുവുണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ട്, ഇതിനെല്ലാം മൂല കാരണം അഭിയും അവന്റെ അമ്മയുമാണ്. അവരുള്ളിടത്തോളം കാലം വീട്ടിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞൊരു സമയം ഉണ്ടാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നു. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അനി ഇടയ്ക്കൊക്കെ ഫോൺ വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ വിളിക്കാറുണ്ട്, അന്നേരം ഞാൻ എടുക്കാറില്ല എന്ന് പറയും. അന്നേരം നയനയും പറയുന്നുണ്ട്, അവൾ ഫോൺ എടുക്കാത്തതുകൊണ്ടാണല്ലോ അവൻ ഇങ്ങോട്ട് ഇടിച്ച് കയറി വന്നത് എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്നെ അവൻ ഫോൺ വിളിക്കും, ഇനിയും ചിലപ്പോൾ ഫോൺ വിളിച്ചെന്നിരിക്കും. ആ ഒരു അവസ്ഥ മാറണമെങ്കിൽ അനിയെ അനാമിക സ്നേഹിക്കണം, അതിന് നിങ്ങളാരും ശ്രമിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ ശ്രമിക്കാറൊക്കെ ഉണ്ട്, അവളെ ഉപദേശിക്കാൻ ചെന്നാൽ ആദ്യം ഞങ്ങൾ നന്നാകുക എന്ന് പറയൂ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിനെ ഇപ്പം ആദർശന്റെ മേലെ വീണ് കിട്ടിയ ഒരു കാരണമുണ്ടല്ലോ എന്ന് പറയുമ്പം നന്ദു പറയുവാണ്, ആ അതിനെപ്പറ്റി ഒന്ന് ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു ഞാൻ ഈ സംഭവം കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ആദർശന്റെ ഭാഗത്ത് തെറ്റൊന്നും കാണില്ല എന്ന്, അമ്മയോടും ഞാൻ ആ കാര്യം പറഞ്ഞായിരുന്നു എന്ന് പറയും. എന്നിട്ട് ചോദിക്കുവാണ്, അതെ ഈ വിഷയത്തിൽ അഭിയേട്ടന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന്. അന്നത്തേക്കും നയന, ഹേയ് അങ്ങനെയൊന്നും ഇല്ല മോളെ എന്ന് പറയും. അന്നേരം അല്ല, എനിക്ക് അന്നേരം ഒരു സംശയം തോന്നിയായിരുന്നു, അവിടുന്ന് വിളിക്കുമ്പോഴും അഭിയേട്ടനെ പറ്റി ഭയങ്കര പുകഴ്ത്തലാണ് അമ്മ, നവ്യ ചേച്ചി പൊന്നു പോലെയാണ് നോക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. എപ്പോഴും കരയുന്നത് ആദർശേട്ടന്റെ കാര്യം പറഞ്ഞാണ് എന്ന് പറയുമ്പോഴത്തേക്കും മോളെ നീ ആ വിഷയമൊക്കെ വിട്, നീ ഭക്ഷണം കഴിക്കുക എന്ന് പറയുവാണ് നയന. അന്നത്തേക്കുമാണ് നന്ദുവിന്റെ ഫോണിലേക്ക് അനി വിളിക്കുന്നത്. അന്നേരം അത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അത് എന്നിങ്ങനെ പറഞ്ഞ് മടിച്ച് നിൽക്കുവാ കേട്ടോ നന്ദു. അന്നത്തേക്ക് ആ ഫോൺ അങ്ങ് മേടിക്കും നയന. അന്നത്തേക്ക് മുഖമൊക്കെ അങ്ങ് ചുമക്കും നമ്മുടെ നയനയുടെ. എന്നിട്ട് ഫോൺ സ്പീക്കറിലിട്ടിട്ട് നീ സംസാരിക്കുക എന്ന് പറയും. ഹലോ എന്നിങ്ങനെ നന്ദു വെക്കുന്നതേ ഈ നടന്ന സംഭവങ്ങൾ മൊത്തം അനി അങ്ങോട്ട് പറയുവാ കേട്ടോ. ആദർശേട്ടനെ ഞാൻ നയനേച്ചിയും ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടായിരുന്നു, അവർ മുത്തശ്ശനെ വിളിച്ചു, മുത്തശ്ശൻ നിന്റെ കാര്യം ഏറ്റു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി നീ വിഷമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നോക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് നയന പറയുക. എന്നിട്ട് അന്നേരം ആദർശം പറയുന്നുണ്ട്, എടാ ഈ കാര്യങ്ങളെല്ലാം ഞാനല്ലേ മുത്തശ്ശനെ വിളിച്ച് പറഞ്ഞത്, അന്നേരം മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയാലോ, ഞാനത് അവളോട് പറഞ്ഞോളാം, നീ ഇതിനു വേണ്ടി വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ അയ്യോ നിങ്ങൾ അവളുടെ അടുത്തുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങൾ നാട് വിട്ടു പോയി, വെക്കടാ ഫോണെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതെ ഇങ്ങനെയുള്ള കാര്യം പറയാൻ വേണ്ടിയൊന്നും നന്ദുവിനെ ഇനി മേലെ വിളിച്ച് ശല്യം ചെയ്തേക്കരുത് എന്ന് പറയുന്നു. ഇല്ല ഏട്ടത്തി എന്ന് പറഞ്ഞ് അനി ഫോൺ വെക്കുകയും ചെയ്യുവാണ്. പിന്നെയും അവർ വീട്ടിലെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.